പൊതു തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കെ ഇന്ത്യ മുന്നണിയിലെ തർക്കങ്ങൾ തീർക്കുവാനുള്ള ശ്രമത്തിലാണ് പ്രമുഖ കക്ഷികളുള്ളത്. മാത്രമല്ല, പുതിയ പാർട്ടികളെ മുന്നണിയിൽ എത്തിക്കുവാനുള്ള നീക്കങ്ങളും നടക്കുന്നുമുണ്ട്. ആ നീക്കത്തിന് പ്രധാനമായും ഇപ്പോൾ നേതൃത്വം നൽകുന്നത് കോൺഗ്രസ്സാണ്. ഇന്ത്യ സഖ്യത്തെ വിപുലപ്പെടുത്താനുള്ള നീക്കങ്ങൾ ദേശീയ കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയാണ്. ദേശീയ തലത്തിൽ ഉറച്ച കേഡർ വോട്ടുകളുള്ള മായാവതിയുടെ ബഹുജൻ സമാജ്വാദി പാർട്ടിയെ എങ്ങനെയെങ്കിലും ഇന്ത്യ സഖ്യത്തിൽ എത്തിക്കുവാനാണ് കോൺഗ്രസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും ഇരുപത്തിയഞ്ച് മുപ്പത് ലോക്സഭാ സീറ്റുകൾ അധികം നേടാൻ ബി എസ് പിയുടെ വരവോടെ സഹായിക്കുമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. മായാവതി കഴിഞ്ഞ ദിവസം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാൻ സാധ്യതയുണ്ടെന്ന് സൂചന നൽകുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഉത്തർപ്രദേശിലെ യോഗി സർക്കാർ മായാവതിക്കെതിരെ ചില പഴയ കേസുകൾ കുത്തിപ്പൊക്കാനുള്ള ശ്രമവും നടക്കുന്നതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ദളിത് വോട്ടുകളിൽ ബി ജെ പി നടത്തുന്ന കടന്നുകയറ്റം പല സംസ്ഥാനങ്ങളിലും ബി എസ് പിയുടെ നിലനിൽപ്പിനെ തന്നെ കാര്യമായി ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ അധികാരത്തിൽ നിന്നും പുറത്താക്കാനുള്ള നീക്കങ്ങൾക്ക് മായാവതി കൈകൊടുക്കാനുള്ള സാധ്യത പല രാഷ്ട്രീയ നിരീക്ഷകരും പങ്കുവെക്കുന്നുമുണ്ട്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയും രാഷ്ട്രീയ ലോക്ദളും ബി എസ് പിയുടെ വരവിനെ എതിർക്കുന്നുണ്ടെങ്കിലും ബി എസ് പി ഇല്ലാതെ ഉത്തർപ്രദേശിൽ ബി ജെ പി സഖ്യത്തെ നേരിടാൻ കഴിയില്ല എന്ന നിരീക്ഷണത്തിലാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വമുള്ളത്. അതുകൊണ്ട് തന്നെ അവരെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ബി എസ് പിയെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാക്കുവാനാണ് കോൺഗ്രസ് ശ്രമം നടത്തുന്നത്. യു പിയിൽ വലിയ മുന്നേറ്റം നടത്തണമെങ്കിൽ മായാവതിയുടെ പിന്തുണ കൂടി ഉണ്ടാവേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി അഖിലേഷ് യാദവിനെ ബോധ്യപ്പെടുത്തിയാകും സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് ഇന്ത്യ മുന്നണി കടക്കുന്നത്. മായാവതിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ പത്ത് സീറ്റുകൾ യു പിയിൽ ഉണ്ടായിരുന്നു. മായാവതി തന്നെയാണ് ഈ ലോക്സഭാ സീറ്റുകളുടെ കാര്യത്തിൽ ഉത്തർപ്രദേശിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ഈ നീക്കം ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് പൊതുവെയുള്ള അഭിപ്രായവും. ഈ വിഷയത്തിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ അഖിലേഷ് യാദവിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നുമുണ്ട്.